അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഖ്തസർ 111. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വഅക്സിഹിമാ ഐ നഹബി അക്സിൽ മിസാലൈനി അൽ മദ്കൂറൈനി. നേരത്തെ പറയപ്പെട്ട രണ്ട് മിസാലിന്റെ അക്സ് പോലെയും, നേരത്തെ പറയപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ വിഷയം എന്താണ്? വഅമ്മാ തഅരീഫുഹു, മുസ്നദ് ഇലൈനെ മഅരിഫയാക്കുന്നത് ഫലി ഇഫാദത്തി സാമിഇ, സാമിഇനിക്ക് ഫായിദ വെപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കഴിഞ്ഞ പാഠത്തിൽപ്പെട്ടതാണ്. ഹുക്കുമൻ ഒരു ഹുക്കുമിനെ, അല അംരിൻ മഅലൂമില്ലഹു, സാമീനിക്ക് അറിയപ്പെട്ടൊരു കാര്യത്തിന്റെ മേൽ. എങ്ങനെ അറിയപ്പെട്ടത്? ബി യഹിദ തുർക്കി തഅരീഫി, തഅരീഫ് ബി യഹിദ തുർക്കി തഅരീഫി, തഅരീഫിന്റെ തരീഖുകളിൽ നിന്ന് ഒന്നുകൊണ്ട് അറിയപ്പെട്ടത് സാമീനുക്ക്. ഉദാഹരണത്തിന് സയ്യിദിനെ സാമീൻ അറിയാം. ആ അറിയപ്പെട്ടതിന്റെ മേൽ, ആ അറിയപ്പെട്ട കാര്യത്തിന്റെ മേൽ ഒരു ഹുക്മിനെ സാമീനിക്ക് ഫായിദ വെപ്പിച്ചു കൊടുക്കുക. ബി ആഖറ മിസ്ലിഹി, അതേപോലത്തെ മറ്റൊന്നുകൊണ്ട് ഒരു ഹുക്മിനെ ഫായിദ വെപ്പിച്ചു കൊടുക്കുക. അതായത് മുസ്നദ്, ഈ മുസ്നദും സാമീനുക്ക് അറിയപ്പെട്ടതാണ്, സയ്യിദുൻ അഹൂക്ക പോലെ. അപ്പൊ സയ്യിദിനെ അറിയാം സാമിഇനുക്ക്, അതുപോലെ തന്നെ സാമിഇന് ഒരു അഹുണ്ട് എന്നും അറിയാം. പക്ഷെ അത് സയ്യിദ് സാമീന്റെ അഹാണെന്ന് അറിയൂല, അത് അറിയിച്ചു കൊടുത്തു. അപ്പൊ രണ്ടും അറിയാം. തൈരീഫിന്റെ തരീഖുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്നുകൊണ്ട് മുസ്നദ് ഇലഹിയെയും അറിയാം, മുസ്നദിനെയും അറിയാം. പക്ഷേ മുസ്നദും മുസ്നദ് ഇലൈഹിയും തമ്മിലുള്ള ബന്ധമാണ് അറിയാത്തത്. അല്ലെങ്കിൽ ലാ ഔലാസിമ ഹുക്മിൻ എന്നൊക്കെ പറഞ്ഞു. അതിന് ഉദാഹരണം കാണിച്ചതെന്താണ്? സയ്യിദുൻ അഹൂക്ക എന്നും അമ്രുൻ അൽ മുന്തലിഖു എന്നുമാണ്. അപ്പോ സയ്യിദുൻ അഹൂക്ക ഒരാളെക്കുറിച്ച് സയ്യിദാണെന്നറിയാം സാമിഇനിക്ക്, സാമിന് ഒരു അഹുണ്ട് എന്നും അറിയാം. പക്ഷെ സയ്യിദാണ് അഹ് എന്നറിയൂല. അവിടെ സയ്യിദുൻ അഹൂക്ക. അതുപോലെ തന്നെ അമ്രിനെ കുറിച്ചറിയാം, ആരാണ് അമ്ര എന്ന് സാമീനറിയാം, ഒരു മുന്തലിക്കിനെയും അറിയാം.
പക്ഷെ അമ്രാണ് മുന്തലിക്ക് എന്നറിയൂല, അവനോട് അമ്രുനിൽ മുന്തലിക്കു. ഇതാണ് പറയപ്പെട്ട രണ്ട് ഉദാഹരണം, സൈദുൻ അഹൂക്ക എന്നും അമ്രുനിൽ മുന്തലിക്കു എന്നതും. വ അക്സിഹിമാ, ആ രണ്ട് മിസാലിന്റെ അക്സ് പോലെ, ഐ നഹിബി അക്സിൽ മിസാലൈനി, പറയപ്പെട്ട അൽ മദ്കൂറൈനി, പറയപ്പെട്ട രണ്ട് മിസാലിന്റെ അക്സ് പോലെ. വഹുവ, ആ അക്സ് അഹൂക്ക സൈദുൻ എന്നതാണ്. അതായത് സൈദുൻ അഹൂക്കന്റെ അസില് അഹൂക്ക സൈദുൻ എന്നാണ്. വൽ മുന്തലിക്കു അമ്രുൻ, അൽ മുന്തലിക്കു അമ്രുൻ എന്നുമാണ് അക്സ്. ഇവിടെയും മുസ്നദിനെ മൈരിഫിയാക്കി. ആദ്യം പറഞ്ഞത് തന്നെ അമ്രുനിൽ മുന്തലിക്കു എന്നാണ്. ഇവിടെ അൽ മുന്തലിക്കു അമ്രുൻ, പോകുന്നവൻ അമ്രാണ്. ഇവിടെ ഇപ്പോൾ ഉള്ളത് സൈദുൻ അഹൂക്ക എന്ന് പറഞ്ഞോടത്ത് സൈദാണ് മുസ്നദ് ഇലൈഹി, അഹൂക്കയാണ് മുസ്നദ്. അക്സാകുമ്പോൾ അഹൂക്ക മുസ്നദ് ഇലൈഹി ആകുന്നു, സൈദുൻ മുസ്നദും ആകുന്നു. സൈദ് അവിടെ തഅരീഫ് മഅരിഫിയാക്കിയല്ലോ. അമ്രുൻ അൽ മുന്തലിക്കു ആദ്യം പറഞ്ഞ ഉദാഹരണത്തിൽ അമ്രാണ് മുസ്നദ് ഇലൈഹി, അൽ മുന്തലിക്കു മുസ്നദാണ്. അൽ മുന്തലിക്കു അമ്രുൻ എന്ന് പറയുമ്പോൾ അൽ മുന്തലിക്കു മുസ്നദ് ഇലൈഹിയാണ്, അമ്രുൻ മുസ്നദാണ്. ഇങ്ങനെ വരുമ്പോൾ ആരെയാണ് മുസ്നദ് ഇലൈഹി ആക്കേണ്ടത്? രണ്ടും ഒന്ന് തന്നെ, രണ്ടും സാമീന് മഅലൂമാണ്. മുസ്നദും മുസ്നദ് ഇലൈഹിയും തമ്മിലുള്ള തഅല്ലുക്കാണല്ലോ അറിയാത്തത്. ഇങ്ങനെയുള്ള ഘട്ടത്തിൽ മുസ്നദ് ഇലൈഹിയെ മുബ്തദാന മുന്തിക്കണം എന്ന് നഹ്വിന്റെ കിതാബിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മുസ്നദ് രണ്ടും മൈരിഫിയാകുന്ന സമയത്ത് മുബ്തദാന മുന്തിക്കണം, ഖബറിനെ പിന്തിക്കണം, ഇൽത്തിബാസില്ലാതിരിക്കാൻ വേണ്ടി എന്നതാണ് നെഹ്വിങ്ങളുടെ നിയമം. പക്ഷേ ആരെയാണ് മുസ്നദ് ഇലൈഹി ആക്കേണ്ടത് എന്ന് ഇൽമുൽ മആനിയിൽ ചർച്ച ചെയ്യപ്പെടും. അതാണ് പറയുന്നത്. വല്ലാബിത്തു ഫി തഖ്ദീമി, തഖ്ദീമിലുള്ള മാനദണ്ഡം. തഖ്ദീമിലുള്ള മാനദണ്ഡം എന്ന് പറഞ്ഞാൽ മുസ്നദ് ഇലൈഹിയെ മുന്തിക്കണം എന്നാണ് നിയമം. അപ്പൊ ഏതിനെയാണ് മുസ്നദ് ഇലൈഹി ആക്കേണ്ടത് എന്നാണ് പറയുന്നത് തഖ്ദീമിലുള്ള മാനദണ്ഡം. അതായത് മുസ്നദ് ഇലൈഹിയെ മുന്തിക്കണമല്ലോ, ആരെയാണ് മുസ്നദ് ഇലൈഹി ആക്കേണ്ടത് അതാണ് പറയുന്നത്. അന്നഹു ഇദാ കാന ലിശൈഇ സിഫത്താനി, ഒരു ശൈഇന് രണ്ട് സിഫത്ത് ഉണ്ടായാൽ, അതായത് ഒരു വസ്തു, ആ വസ്തുവിന് രണ്ട് സിഫത്തുണ്ട്. മിൻ സിഫാത്തി തഅരീഫി, തഅരീഫിന്റെ സിഫത്തുകളിൽ നിന്ന് രണ്ട് സിഫത്ത് ഉണ്ടായാൽ, ഈ ഉദാഹരണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഒരു ഷഖ്സ്, ആ ഷഖ്സിന് സൈദിയ്യത്തെന്ന ഒരു സിഫത്തുമുണ്ട്, അതുപോലെ തന്നെ സാമിഇന്റെ സഹോദരനായിരിക്കൽ എന്ന സിഫത്തുമുണ്ട്. അഹൂക്ക സൈദുന്ന് പറഞ്ഞോടത്തും സൈദുൻ അഹൂക്ക എന്ന് പറഞ്ഞ സ്ഥലത്തും ഒരു ഷഖ്സിനിക്ക് സൈദിയ്യത്തെന്നൊരു സിഫത്തുമുണ്ട്, സാമിഇന്റെ സഹോദരനായിരിക്കൽ എന്നൊരു സിഫത്തുമുണ്ട്. രണ്ട് സിഫത്തുണ്ട്. ഇത് രണ്ടും തൈരീഫിന്റെ സിഫത്തുകളാണ്. അതുപോലെ തന്നെ അൽമുന്തലിക്കു അമ്രുൻ, ഒരു ഷഖ്സിനിക്ക് അംരിയത്ത് അമ്രായിരിക്കൽ എന്ന ഒരു സിഫത്തുമുണ്ട്. ദിഹിനിൽ അറിയപ്പെട്ട ഒരു പോകുന്നവൻ അല്ലെങ്കിൽ മുത്തലക്ക് പോകുന്നവൻ, ജിൻസിന്റെ തൈരീഫും ജിൻസിന്റെ അലിഫിലാമുമാക്കാം, അഹദിന്റെ അലിഫിലാമുമാക്കാം എല്ലോ. അപ്പോൾ അഹദിന്റെ അലിഫിലാമാക്കുമ്പോൾ സാമീന്റെ ദിഹിനിൽ അറിയപ്പെട്ട ഒരു പോകുന്നവൻ അല്ലെങ്കിൽ ഒരു പോകുന്നവൻ, അപ്പൊ പോകുന്നവനായിരിക്കൽ എന്ന ഒരു തൈരീഫിന്റെ സിഫത്തുമുണ്ട്, അമ്രിയത്തെന്ന ഒരു സിഫത്തുമുണ്ട് ശഖ്സിനിക്ക്. ഇങ്ങനെ രണ്ട് സിഫത്ത് ഉണ്ടായാൽ അതാണ് പറഞ്ഞത് അന്നഹു ഇദാ കാന ലിശൈഇ സിഫത്താനി, ഒരു ശൈഇനിക്ക് രണ്ട് സിഫത്ത് ഉണ്ടായാൽ, മിൻ സിഫാത്തി തഅരീഫി, തഅരീഫിന്റെ സിഫത്തുകളിൽ നിന്ന് രണ്ട് സിഫത്ത് ഉണ്ടായാൽ, ആ രണ്ട് സിഫത്താണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്, അഹൂക്ക സൈദുൻ അല്ലെങ്കിൽ സൈദുൻ അഹൂക്ക. ഇവിടെ ഒരു ശഖ്സിനിക്ക് സൈദിയ്യത്തെന്ന തഅരീഫിന്റെ ഒരു സിഫത്തുമുണ്ട്, സാമിഇന്റെ സഹോദരനായിരിക്കൽ എന്നൊരു സിഫത്തുമുണ്ട്. അതുപോലെ തന്നെ അൽ മുന്തലിക്കു അംറുൻ, ഒരു ശഖ്സിനിക്ക് അമ്രായിരിക്കൽ എന്ന സിഫത്തുമുണ്ട്, ദിഹിനിൽ അറിയപ്പെട്ട ഒരു പോകുന്നവനായിരിക്കൽ എന്ന തഅരീഫിന്റെ സിഫത്തുമുണ്ട്, അല്ലെങ്കിൽ പോകുന്നവൻ എന്ന സാമീനിക്കറിയുന്ന ഒരു ജിൻസിന്റെ അലിഫിലാമുണ്ട് മൈരിഫിയാക്കപ്പെട്ട ഒരു മുന്തലിക്ക് തൈരീഫിന്റെ സിഫത്തും ഉണ്ട്. ഇങ്ങനെ ഉണ്ടായാൽ ഈ രണ്ട് സിഫത്തിൽ നിന്ന് അറഫ സാമിഉ, സാമി അറിയുകയും ചെയ്താൽ ഇത്തിസാഫഹു, ആ ഷൈ മുത്തസിഫാവല്ല അറിഞ്ഞു, ബി ഇഹ്ദാഹുമ, രണ്ടാൽ ഒന്നുകൊണ്ട് മുത്തസിഫാവൽന അറിഞ്ഞു. ഉദാഹരണം, ഈ ഷഖ്സ് സൈദാണ് എന്നവനിക്കറിയാം, അതുപോലെ തന്നെ സാമീനിക്കൊരു അഹുണ്ടെന്നറിയാം, പക്ഷെ ഈ ഷഖ്സ് സാമീന്റെ അഹാണെന്നറിയില്ല.
അപ്പോൾ സാമി അറിഞ്ഞാൽ ഇത്തിസാഫുഹു ആ ഷൈ മുത്തസിഫാവലിനെ അറിഞ്ഞാൽ ബി ഇഹ്ദാഹുമ, ആ രണ്ട് സിഫത്തിൽ നിന്ന് ഒരു സിഫത്ത് കൊണ്ട്, അത് ഈ ഷഖ്സിനിക്ക് ഈ ഷഖ്സ് സൈദാണെന്നവൻ അറിഞ്ഞു, അല്ലെങ്കിൽ അമ്രാണെന്നറിഞ്ഞു. അതേസമയത്ത് ആ ഷഖ്സ് സാമീന്റെ അഹാണെന്നറിയില്ല. അതുപോലെ തന്നെ അവൻ അറിഞ്ഞ ആ മുന്തലിക്കാണ് ഈ ഷഖ്സ് എന്നറിയില്ല. സംഗതി ഈ ഷഖ്സ് തന്നെയാണ് പോകുന്നവൻ, പക്ഷെ ഈ ഷഖ്സിനിക്ക് ഇന്തിലാക്കുന്ന സിഫത്തുണ്ടെന്നവൻ അറിയില്ല. അല്ലെങ്കിൽ അവൻ എന്തറിഞ്ഞു? ഈ ഷഖ്സ് പോകുന്നവനാണ് എന്ന സിഫത്തവൻ അറിഞ്ഞു, അവൻ അമ്രാണ് എന്ന സിഫത്ത് അറിഞ്ഞില്ല. അതുപോലെ തന്നെ ഇവൻ ഈ ഷഖ്സ് ഇവന്റെ സഹോദരനാണ് എന്നവൻ അറിഞ്ഞു, പക്ഷെ അവൻ സൈദാണ് എന്നത് സാമി അറിഞ്ഞില്ല. ഏതായാലും ആവട്ടെ, രണ്ട് സിഫത്തിൽ നിന്ന് ഒരു സിഫത്ത് സാമി അറിഞ്ഞു. ഫഅയ്യുഹുമാ കാല, ആ രണ്ട് സിഫത്തിൽ നിന്ന് ഏതൊരു സിഫത്ത് ആയാൽ ബിഹൈസു യഅരിഫു സാമിഉ, സാമി അറിയുന്ന അവസ്ഥയിൽ ആയാൽ ഇത്തിസാഫത്താത്തി ബിഹി, ഈ ഷൈഇന്റെ ദാത്ത് ആ ഒരു സിഫത്ത് കൊണ്ട് മുത്തസിഫാവലിനെ സാമി അറിയുന്ന നിലക്കായാൽ, അതായത് സാമി ഈ രണ്ട് സിഫത്തിൽ നിന്ന് ഒരു സിഫത്ത് കൊണ്ട് ഈ ഷൈ മുത്തസിഫാണെന്ന് സാമി അറിഞ്ഞു എന്നർത്ഥം. അതോടൊപ്പം വഹുവ ആ സാമി കത്വാലിബി, അവൻ ത്വാലിബിനെ പോലെയാണ്. ബിഹസ്ബി സുഅമിക, നിന്റെ നിഗമനപ്രകാരം, അവന്റെ അടുക്കലല്ല, അവനിക്ക് ഉണ്ടാവാം ഉണ്ടാകാതിരിക്കാം, നിന്റെ നിഗമനത്തിൽ അവൻ ഒരു താലിബിനെ പോലെയാണ്. എന്ത്? അൻ തഹ്കുമ അലൈഹി, ആ ഷൈഇന്റെ മേൽ നീ ഹുക്കുമ ചെയ്യലിനെ. ഏത് ഷൈഇന്റെ മേൽ? ഇവനിക്ക് അറിഞ്ഞ മുത്തസിഫാണെന്ന് ഒരു സിഫത്ത് കൊണ്ട് മുത്തസിഫാണെന്ന് അറിഞ്ഞല്ലോ. ദാത്ത് അതുകൊണ്ട് വസുഫ് സിദ്ധിച്ചവനാണെന്ന് സ്വാമി അറിഞ്ഞു. ആ ഒന്നിന്റെ മേൽ അവൻ മുത്തസിഫാണെന്ന് അറിഞ്ഞ ഷൈ, രണ്ട് സിഫത്തിൽ നിന്നൊരു സിഫത്ത് കൊണ്ട് മുത്തസിഫാണെന്ന് അറിഞ്ഞല്ലോ, ഒരു സിഫത്തല്ലേ അവൻ അറിഞ്ഞിട്ടുള്ളൂ. ഈ ശഖ്സിനിക്ക് ഒരു സിഫത്തിനെ അവൻ മനസ്സിലാക്കി. അങ്ങനെയുള്ള ആ ഒന്നിന്റെ മേൽ ഹുക്കുമ് ചെയ്യലിനെ അവൻ തേടുന്നവനെ പോലെയാണ് ബില്ലാഹരി മറ്റേതുകൊണ്ട്. ഈ അവസ്ഥയിലായാൽ യജിബു അൻ തുഖദ്ദിമൽ ലഫ്ളദ്ദാല അലൈഹി, ആ വസിഫിന്റെ മേൽ അറിയിക്കുന്ന ലഫ്ളിനെ മുന്തിക്കൽ നിർബന്ധമാണ്. എന്നിട്ട് വതജ്അലുഹു മുബ്തദഅൻ, അതിനെ മുബ്തദയാക്കലും നിർബന്ധമാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഒരു ശഖ്സിനിക്ക് അവൻ സൈദായിരിക്കൽ എന്ന സിഫത്ത് അവനിക്കറിയാം, സാമീന്റെ അഹാണ് എന്ന സിഫത്ത് അവനിക്ക് അറിയൂല.
എന്നാൽ സൈദുൻ അവനോട് എങ്ങനെ പറയണം? സൈദുൻ എന്നതിനെ മുസ്നദിലിഹി ആക്കണം, അഹൂക്കനെ എന്താക്കണം? മുസ്നദും ആക്കണം. അതുപോലെ തന്നെ അമ്രുനിൽ മുന്തലിക്കു എന്ന് പറഞ്ഞു കൊടുത്ത് ഒരു ശഖ്സ് അമ്രാണെന്ന് അവനിക്കറിയാം, അവൻ തന്നെയാണ് പോകുന്നവൻ എന്നവനിക്കറിയൂല. അവിടെ അമ്രിനെ എന്ത് ചെയ്യണം? മുസ്നദിലിഹി ആക്കണം, അൽ മുന്തലിക്കിനെ ഖബറാക്കണം. ഇനി മറിച്ചും പറയാം. എങ്ങനെ? ഒരു ശഖ്സ്, ആ ശഖ്സ് സാമീന്റെ അഹാണെന്ന് അവനിക്കറിയാം, പക്ഷേ അവൻ സെയ്താണെന്നറിയൂല. അവിടെ അഹൂക്ക സെയ്ദുൻ എന്ന് പറയണം. അഹൂക്കനെ മുസ്നദിലിഹി ആക്കണം, സെയ്ദിനെ മുസ്നദാക്കണം. അതുപോലെ തന്നെ ഒരു ശഖ്സ് പോകുന്നവനാണെന്ന് അവനിക്കറിയാം, അമ്രാണെന്നറിയൂല. അവിടെ അൽ മുന്തലിക്കു അമ്രുൻ എന്ന് പറയണം. ഇപ്പോൾ മനസ്സിലായല്ലോ, ഇതാണ് സംഭവം. ഇനി വ അയ്യുഹുമാ കാന, ആ രണ്ട് സിഫത്തിൽ നിന്ന് ഏതൊരു സിഫത്തായാൽ ബിഹൈസു യജ്ഹലു ഇത്തിസാഫ ദാത്തി ബിഹി, ഈ ശൈഇന്റെ ദാത്ത് ആ ഒരു സിഫത്ത് കൊണ്ട് വസുഫ് സിദ്ധിക്കലിനെ സാമി അറിയാത്ത അവസ്ഥയിലായാൽ, വഹുവ ഏത് സ്ഥിതിയിൽ അവൻ കത്വാലിബി താലിബിനെ പോലെയാണ്, അന്തഹുക്കുമ അതായത് നിന്റെ സുഅ്മ് നിന്റെ നിഗമനപ്രകാരം അവൻ താലിബിനെ പോലെയാണ്, അന്തഹുക്കുമ നീ ഹുക്കുമ ചെയ്യലിനെ തേടുന്നവനെ പോലെയാണ്. ബിസുബൂത്തിഹി ഇവനിക്ക് ജാഹിലായ ആ സിഫത്ത് സാബിത്താവൽ കൊണ്ട് ഹുക്കുമ ചെയ്യാം, ലിദാത്തി ദാത്തിനിക്ക് സാബിത്താവൽ കൊണ്ട് ഹുക്കുമ ചെയ്യലിനെ തേടുന്നവനെ പോലെയാണ്. അല്ലെങ്കിൽ അവിന്തിഫാഇഹി ആ ബിസുബൂത്തിഹി ആ ഒരു സിഫത്ത് സാബിത്താവലുകൊണ്ട്, അല്ലെങ്കിൽ ആ സിഫത്ത് ഇല്ല എന്നതുകൊണ്ട് ഹുക്കുമ ചെയ്യാം, അത് സാലിബയില് അൻഹ ആ ദാത്തിനെ തൊട്ട്. അങ്ങനത്തെ ഒരു സിഫത്ത് യജിബു അൻ തുഅഖിറ ലഫ്ള ദാല അലൈഹി, ആ സിഫത്തിന്റെ മേൽ അറിയിക്കുന്ന ലഫ്ളിനെ പിന്തിക്കൽ നിർബന്ധമാണ്. വത്തജ് അലഹു ഖബറൻ, അതിനെ ഖബറാക്കലും നിർബന്ധമാണ്. അതാണ് പറഞ്ഞത്. ഇനി സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. ഇതാ പറയുന്നു, ഫഇദാ അറഫ സാമിഉ, അപ്പൊ സാമി അറിഞ്ഞാൽ സൈദൻ സൈദിനെ പറ്റി അറിഞ്ഞു, ഒരാള് സൈദാണെന്ന് അറിഞ്ഞു, ബി ഐനിഹി ആ സൈദിന്റെ ഐന് കൊണ്ട് തന്നെ, ആ സൈദിന്റെ ഐന് അവന്റെ വ്യക്തിത്വം കൊണ്ട് തന്നെ അവൻ സൈദിനെ അറിഞ്ഞു, വസ്മിഹി അവന്റെ പേരുകൊണ്ടും അറിഞ്ഞു ഈ ആള് സൈദാണ്. പക്ഷെ വലാ യഅരിഫു സാമി അറിയൂല ഇത്തിസാഫഹു ആ സയ്യിദ് വസുഫ് സിദ്ധിച്ചിട്ടുണ്ട്, അതായത് ആ സയ്യിദ് എന്നെ സയ്യിദിന്റെ മുസമ്മ സയ്യിദിന്റെ മുസമ്മ വസ്ഫ് സിദ്ധിച്ചിട്ടുണ്ട് എന്നവൻ അറിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് വസ്ഫ് സിദ്ധിച്ചിട്ടുണ്ട് എന്ന്? ബി അന്നഹു അഹൂഹു, ആ സയ്യിദ് സാമിഇന്റെ അഹാണ് എന്നതുകൊണ്ട് വസ്ഫ് സിദ്ധിച്ചിട്ടുണ്ട് എന്ന് സാമി അറിഞ്ഞില്ല. വ അറത്താനി ഉദ്ദേശിച്ചു, അൻ തഅരിഫഹു, ആ സാമീനിക്ക് അറിയിച്ചു കൊടുക്കലിനെ ഉദ്ദേശിച്ചു, ദാലിക ഈ സംഭവം, ഇവൻ അഹാണെന്ന്. കുൽത്തനി പറയണം, സൈദുൻ അഹൂക എന്ന് പറയണം. മനസ്സിലായല്ലോ? വൈദ അറഫ, സാമി അറിഞ്ഞാൽ, അഹല്ലഹു അവനിക്കൊരു അഹുണ്ട് എന്നവൻ അറിഞ്ഞാൽ, പക്ഷെ വലാ യഅരിഫുഹു ഈ അഹിന്റെ മുസമ്മാന അവൻ അറിയൂല, അല തഅയീനി തഅയീനായ നിലക്കറിയൂല, അതായത് മുഅയ്യനായ നിലക്കറിയൂല. മുഅയ്യനായ നിലക്ക് അറിയണമെങ്കിൽ അലമിയത്ത് അവന്റെ പേരറിയണം. വ അറത്ത അൻ തുഅയ്യിനഹു, ആ അഹിനെ തഅയ്യിനാക്കാൻ നീ ഉദ്ദേശിച്ചാൽ ഇൻദഹു ആ സാമീന്റെ അടുക്കൽ ഖുൽത അഹൂക സൈദുൻ. മനസ്സിലായില്ലേ? വലാ യസിഹു സഹിയാകൂല, സൈദുൻ അഹൂക എന്ന് പറയൽ സഹിയാകൂല. വയൽഹറു ദാലിക ഈ പറഞ്ഞ സംഭവം ലാഹിറാകും, ഫീ നഹ്വി കൗലിന നമ്മുടെ കൗല് പോലത്തേല്. എന്ത്? റഅയ്തു സൂദൻ ഗാബുഹർരിമാഹു, റഅയ്തു ഞാൻ കണ്ടു, ഉസൂദൻ അസദുകളെ കണ്ടു. എങ്ങനത്തെ അസദുകളാണ്? വാബുഹ അത് മൈരിഫിയാണ്, ഇലാഫത്തുകൊണ്ട് മൈരിഫിയായിട്ടുണ്ട്. അതിന്റെ കൂടുകളാകുന്നത് അരിമാഹു കുന്തങ്ങളാണ്. ഇവിടെ നമുക്ക് അസദിനെ സംബന്ധിച്ച് വേഗം മനസ്സിലാകുന്നത് എന്താണ്? ഗ്വാബാണ്, കുന്തമല്ല. അപ്പോ ഗ്വാബിനെ മുന്തിച്ചു. അസദുകളെപ്പറ്റി നമ്മൾ കേൾക്കുമ്പോൾ കുന്തങ്ങളും കൂടുകളും നോക്കുമ്പോൾ അസദിനുക്ക് അറിയപ്പെടുന്നത് എന്താണ്? അതിന്റെ താവളങ്ങളാണ്. അപ്പോൾ അസദുകൾക്ക് താവളങ്ങളുണ്ട് എന്ന് അറിയാം, കുന്തങ്ങളുണ്ട് എന്നറിയൂല. പക്ഷെ കുന്തങ്ങൾ അവനിക്കറിയാം, താവളങ്ങൾ കുന്തങ്ങളാണ് എന്നറിയൂല. അപ്പോ വാബിനെ മുന്തിച്ചു, അരിമാഹു എന്നതിനെ പിന്തിച്ചു. വലായസിഹു സഹിയാകൂല, ദിമാഹുഹൽ ഖാലിബു എന്ന് പറയൽ സഹിയാകൂല. കാരണം ഈ വാബ് റിമാഹാണ്, വാബിനെ പറ്റിയാണ് അവനിക്ക് അറിയുകയുള്ളൂ. കാരണം അസദുകളെ അപേക്ഷിച്ച് വാബാണല്ലോ ഈ സാമീനിക്ക് വേഗം മനസ്സിലാകുന്നത്, ദിമാഹല്ല. അപ്പോ വാബുഹ എന്ന മുസ്നദ് ഇലൈഹിയെ മുന്തിച്ചു, അത് മൈരിഫയാണ്. അരിമാഹു എന്ന മുസ്നദിനെ പിന്തിച്ചു, അതും മൈരിഫയാണ്. വലാ യസിഹു റിമാഹു വൽ ഗാബു, റിമാഹു വൽ ഗാബു എന്ന് പറയൽ സഹിയാവുകയില്ല.